ஹலோ ருஷேட்டா லாபி சாருல சாருல கைச்சில ஜெயிச்சுல சேசன் வண்டில வரணே

ണെങ്കിലും പിടിക്കാനും കിട്ടൂല്ലോ കൂട്ടന കിട്ടിയ തന്നെ കൂട്ടനല്ലേ ഓരോ നടത്തും പിന്നെ ബാക്കി തരല്ലോ ഇത് എന്തിനാ ഇനി ഞാൻ മാത്രം എന്തിനാ ഏതായാലേ നല്ലതായിക്കോട്ടെ എന്താണോ മൊബൈലിലെ നല്ല മെസ്സേജ് ഒക്കെ വരും ഡേ ആ കുട്ടീന്റെ ചികിത്സക്കുള്ള എന്താണ് കളി ഴിയുമ്പോഴേക്ക് കുട്ടന ആരും പിടിക്കും അനിയസാര വണ്ടി തന്നെയാ തിരിച്ചു വരുന്നത് ആ കിട്ടി കിട്ടി നല്ലൊരു കുട്ടന ഞങ്ങൾ കിട്ടി ആണല്ലോ വണ്ടി ആദ്യ ശരിയാണല്ലോ അല്ലെ പപ്പേട മോള മോനല്ലേ ഈ ചെങ്ങായി ചേങ്ങായി ഇങ്ങനെങ്ങനെ കുടുങ്ങി ചേക്കൻ നല്ല പഠിക്കുകയല്ലോ നിങ്ങളുടെ ആദ്യ ജോലി മയക്കുമരുന്ന് കച്ചോടായിരുന്നു അതെങ്ങനെ സാറേ ആർക്കും സംശയമില്ലാത്ത രീതിയിലാണ് ആദ്യം ഡ്രഗ്സ് സീഗ് ചെയ്തത് ഡാർകും സോഷ്യൽ മീഡിയ ആണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചു ജാമ്യം ഉണ്ടാവൂല ഈ സ്ഥലം വഴി കൃത്യമായി പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അത് എളുപ്പമായി ഞങ്ങളുടെ അന്വേഷണങ്ങൾക്ക് പൂർണ്ണമായും കൂടെ വന്ന നിങ്ങൾക്കാണ് ബിക്സിൽ വിട്ട് താങ്ക്സ് മോനെ ഓക്കെ ശരി എന്നാ നിങ്ങൾ മോനായാലും ശരി മരോനായാലും ശരി ഇമാര് വെടക്ക് പണിക്ക് ഇന്ന കിട്ടൂല പിന്നെ എക്സൈസിനോട് എന്തെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ ഈ നമ്പർ പ്രയോജനപ്പെടു തൊണ്ണൂറ്റിനാല് നാല്പത്തി ഏഴ് പതിനേഴ് എട്ട് പൂജ്യം പൂജ്യം അത് നിങ്ങൾക്ക് മയക്കുമരുന്ന ചികിത്സ വേണമെങ്കിൽ വേണോ ആർക്കെങ്കിലും ചികിത്സ വേണമെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം അഞ്ചിന് വിളിച്ചാൽ മതി അവരതിനെ തിരിച്ച് മറുപടി തരുക